നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. വെള്ളാപ്പള്ളി പറയുന്നതിലും കാര്യമുണ്ട്. വോട്ടിനായി ഇടത് വലത് മുന്നണികൾ ജാതി കളിക്കുന്നു. ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് അവഗണന മാത്രം. എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് വെള്ളാപ്പള്ളി നടേശൻ. പലപ്പോഴും പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുക വെള്ളാപ്പള്ളിയുടെ പതിവാണ്. സർക്കാരിനെ തന്നെ നല്ലതെന്നും ചീത്തയെന്നും പറയുവാനും മുഖ്യമന്ത്രിയെ നല്ലവനെന്നും പിടിപ്പ് കെട്ടവനാണെന്നും പറയുവാനും വെള്ളാപ്പള്ളിക്ക് ഒരു മടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശനം വളരെ വിവാദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയും വലതുപക്ഷ മുന്നണിയും ന്യൂനപക്ഷ സമുദായങ്ങൾക്കെല്ലാം വാരിക്കോരി കൊടുക്കുന്നു എന്നും ഭൂരിപക്ഷ സമുദായങ്ങളെ അവഗണിക്കുന്നു എന്നുമുള്ള പരാമർശമാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ വെള്ളാപ്പള്ളിയുടെ വാക്കുകളെ പൂർണ്ണമായും തള്ളിക്കളയേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പ് കടന്നു വന്നാൽ മുഖ്യ പാർട്ടികളും അതിൻ്റെ നേതാക്കളും ഏതൊക്കെ സമുദായങ്ങളെ ചുമന്നാലാണ് കൂടുതൽ വോട്ട് കിട്ടുക എന്ന ചിന്തയിലാണ് ഇരിക്കുക. ഈ ആലോചനകൾ എത്തിച്ചേരുക പലപ്പോഴും മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെടുന്ന ന്യൂനപക്ഷ സമുദായങ്ങളുടെ താല്പര്യ സംരക്ഷണം എന്ന തീരുമാനത്തിലായിരിക്കും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യയിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. അതിൽ തന്നെ നായർ, ഈഴവ സമുദായങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. ഈ രണ്ട് സമുദായങ്ങളും സർക്കാർ സംവിധാനങ്ങളിൽ കാര്യമായ പരിഗണനയിൽ പെടുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും സ്ഥാനാർത്ഥി നിർണയത്തിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ ആൾക്കാർക്ക് മുന്തിയ പരിഗണന നൽകുക എന്നത് ഇടതുപക്ഷ മുന്നണിയുടെയും വലതുപക്ഷ മുന്നണിയുടെയും പതിവ് രീതികളാണ്. ഈ രീതിയെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ എതിർത്തിരിക്കുന്നത്. കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദത്തിലൂടെ പദവികൾ സ്വന്തമാക്കുന്നതിന് ശ്രമിക്കുന്നു എന്ന ഒരു വിമർശനം നടത്തുകയുണ്ടായി. ഈ വിമർശനം ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ ആന്റണിക്കെതിരായ ആയുധമായി പ്രയോഗിക്കുകയും ചെയ്തു. അവസാനം ഫലം പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ആന്റണിയും കോൺഗ്രസിനും തെരഞ്ഞെടുപ്പ് തോൽവി എന്ന കനത്ത ആഘാതമായിരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രം. മതപരമായും ജാതിപരമായും വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്തി ആ വോട്ടിന്റെ ബലത്തിൽ മുന്നണി രാഷ്ട്രീയത്തിൽ കൂടുതൽ ഇടം നേടിയെടുക്കുന്ന തന്ത്രമാണ് കേരളത്തിലെ ന്യൂനപക്ഷ സമുദായ മേധാവികൾ സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം പരിശോധിച്ചാലും കേരളത്തിലെ മുന്നണി രാഷ്ട്രീയക്കാർ ജാതി തിരിച്ചുള്ള പരിഗണന നൽകുന്നതിന്റെ കണക്കുകൾ ബോധ്യമാകും. താഴെത്തട്ടിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തുടങ്ങി അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും എല്ലാം കഴിഞ്ഞ് ഭൂരിപക്ഷം കിട്ടി അധികാരത്തിൽ വരുമ്പോൾ മന്ത്രിമാരെ തീരുമാനിക്കുന്ന കാര്യത്തിലും എല്ലാം ഈ മുന്നണി രാഷ്ട്രീയക്കാർ ജാതി മേധാവികളുടെ മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടിട്ടുള്ളത്. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ നടത്തിയ പ്രസ്താവനയിൽ മുന്നോട്ട് വയ്ക്കുന്ന ചെറിയ ചില കണക്കുകളുണ്ട്. ഈ കണക്കുകൾ രാഷ്ട്രീയത്തിലെ ജാതിക്കളികളുടെ തട്ടിപ്പുകളെ വെളിപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിൽ ഇടതുമുന്നണി അവർക്ക് അർഹതപ്പെട്ട രണ്ട് പദവികൾ ഒന്നാമതായി മുസ്ലിമിനും മറ്റൊന്ന് ക്രിസ്ത്യാനിക്കും നീക്കിവെച്ചിരിക്കുകയാണ്.
മൂന്ന് സീറ്റിൽ ഒരു സീറ്റ് ലഭിക്കുന്ന കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് ആകട്ടെ മുസ്ലിമിന് ആ സീറ്റ് മാറ്റിവെച്ചിരിക്കുകയാണ്. മറ്റൊരു കണക്ക് കൂടി വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ട്. കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് ആകെയുള്ള അംഗസംഖ്യ ഒമ്പത് പേരാണ്. ഇതിൽ അഞ്ചു പേർ മുസ്ലിങ്ങളും രണ്ടു പേർ ക്രിസ്ത്യാനികളുമാണ്. ശേഷിക്കുന്ന രണ്ട് സീറ്റിൽ മാത്രമാണ് കേരളത്തിലെ ജനസംഖ്യയിൽ മുന്നിട്ട് നിൽക്കുന്ന ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് അനീതിയാണ് എന്നും ജാതി തിരിച്ചുള്ള പ്രീണനത്തിന്റെ ഭാഗമാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞാൽ അതിൽ തെറ്റ് കാണേണ്ട കാര്യമില്ല. ഇത് കൃത്യമായ കണക്ക് തന്നെയല്ലേ? രാഷ്ട്രീയവും മതവും രണ്ടായി തന്നെ വേറിട്ട് നിൽക്കണമെന്നത് ജനാധിപത്യത്തിലെ ഒരു മര്യാദയാണ്. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം നടത്തുമ്പോൾ മത സാമുദായിക മേധാവികൾ വിശ്വാസികൾക്ക് തുണയായി പ്രവർത്തിക്കണം. ഏതെങ്കിലും ഒരു മതത്തിലോ ജാതിയിലോ ഉള്ള ജാതി മേധാവികൾ കാര്യസാധ്യത്തിന് വേണ്ടി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നാലെ പോകുന്നത്, ആ രാഷ്ട്രീയ പാർട്ടി ജാതി മേധാവികളുടെ ആവശ്യങ്ങൾ പരിധി വിട്ട് അംഗീകരിക്കാൻ തയ്യാറാവുന്നതും ജനാധിപത്യത്തിന്റെ അന്തസത്ത നഷ്ടപ്പെടുത്തുന്നതാണ്. ഒരു വിഭാഗത്തോടും പ്രത്യേക മമതയോ പ്രത്യേക വിരോധമോ പാടില്ല എന്നത് രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ കാലത്തും ഉറപ്പിച്ച് നിർത്തേണ്ട നിലപാടും സമീപനവുമായിരിക്കണം. നന്ദി.